പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് കഴിവിൻ്റെ പരമാവധി തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം തഖ്വയുള്ളവരായി മാറുകയെന്നും എത്രമാത്രം നമ്മുടെ ജീവിതത്തെ തഖ്വ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാമെന്നുമാണ് നാം പറഞ്ഞു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിലുള്ള വിശ്വാസമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിശ്വാസം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത് എന്നതാണ് അള്ളാഹുവിൻ്റെ ഖബീർ, എല്ലാം സൂക്ഷ്മമായി അറിയുന്നവൻ, അലീം, സർവകാര്യങ്ങളും അറിയുന്നവൻ തുടങ്ങിയ അള്ളാഹുവിൻ്റെ സവിശേഷതകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നാം കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചത്. അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. രണ്ടാമതായി വിശ്വാസകാര്യങ്ങളിൽ നമ്മൾ പഠിക്കുന്നത് മലക്കുകളെക്കുറിച്ചുള്ള വിശ്വാസമാണ്. മലക്കുകളെക്കുറിച്ച് വിശ്വസിക്കുക എന്നത് തഖ്വയുടെയും സത്യസന്ധതയുടെയും അടയാളമാണ് എന്ന് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയേഴാമത്തെ ആയത്ത് വിശദീകരിച്ചപ്പോൾ നാം മനസ്സിലാക്കുകയുണ്ടായി. നമ്മൾ ഓരോരുത്തരും സ്വയം ഒരു ചോദ്യം ചോദിച്ചു നോക്കുക. മലക്കുകളിലുള്ള വിശ്വാസം എന്റെ നിത്യജീവിതത്തെ എങ്ങനെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ? മദ്രസയിൽ പഠിക്കുന്നത് മുതൽ അതിനു മുമ്പ് വീട്ടിലെ പ്രായമുള്ള സ്ത്രീകൾ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പാട്ടായി പഠിപ്പിക്കുന്ന കാലം മുതൽ മലക്കുകളിൽ വിശ്വസിക്കേണ്ടതുണ്ട് എന്ന് പഠിച്ചവരാണ് നമ്മളെല്ലാവരും. ആലോചിക്കേണ്ട കാര്യം, നാം സ്വയം ചോദിക്കേണ്ട ചോദ്യം, ഈ മലക്കുകളിലുള്ള വിശ്വാസം എന്നെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസമാണ്, ഹൃദയത്തിലുള്ള വിശ്വാസമാണ്, അതേപോലെ നാവുകൊണ്ടുള്ള പ്രഖ്യാപനമാണ്, അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളിലൂടെയുള്ള പ്രകടനമാണ്, പുറത്തേക്ക് വരലാണ് എന്ന് മൂന്ന് ഘടകങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. മലക്കുകളിലുള്ള വിശ്വാസം യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതൊരിക്കലും നമ്മൾ ആലോചിക്കാറില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയും അല്ലാഹുവിന്റെ റസൂലും മലക്കുകളെ കുറിച്ച് പഠിപ്പിച്ച ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നുമല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് നമ്മുടെ തഖ്വയുമായി മലക്കുകൾ എങ്ങനെ ബന്ധപ്പെടുന്നു എന്നത് മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ അതേപോലെ വിശ്വാസികളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നിയോഗിച്ച പ്രവാചകന്മാരുടെയൊക്കെ അടയാളം പറയുന്നിടത്ത് പറഞ്ഞത് അമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. പ്രവാചകൻ അതേപോലെ സത്യവിശ്വാസികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതിൽ വിശ്വസിച്ചവരാണ്. കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി, അവരെല്ലാം അള്ളാഹുവിലും മലക്കുകളിലും വിശ്വസിച്ചവരാണ് എന്നാണ്. അപ്പൊ നമ്മൾ മുസ്ലിങ്ങളായി തീരണമെങ്കിൽ, മുഅ്മിനുകളായി തീരണമെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് എന്ന് പറയണമെങ്കിൽ ഈമാൻ ഉണ്ടാകണം മലക്കുകളിൽ. ആ ഈമാനോ നേരത്തെ പറഞ്ഞ മൂന്ന് ഘടകങ്ങളും കൂടി ചേർന്നതായിരിക്കണം. അതേപോലെ സൂറത്ത് നിസായിൽ അല്ലാഹു പറയുന്നുണ്ട്, വമൻ യക്ഫുർ ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽയൗമിൽ ആഖിർ ഫഖദ് ളല്ല ളലാലൻ ബഈദ. ആരെങ്കിലും ഈ മലക്കുകൾ അള്ളാഹുവിൽ അവിശ്വസിച്ചാൽ, അതേപോലെ മലക്കുകളിൽ അവിശ്വസിച്ചാൽ, അങ്ങനെയൊന്നും മലക്കുകളെ ചെയ്യല, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും ഇല്ല, അങ്ങനെയൊക്കെ മലക്കുകൾ ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിക്കുകയും അതിനെ നിഷേധിക്കുകയും ചെയ്താൽ അത് കുഫ്റാണ് എന്നും അത് അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നുള്ള വഴികേടാണ് എന്നും അള്ളാഹു പഠിപ്പിക്കുകയാണ്. മലക്കുകളെ സൃഷ്ടിച്ചതിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് നമുക്കിങ്ങനെ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുലിഖത്തിൽ മലായികതു മിൻ നൂർ. പ്രകാശം കൊണ്ടുള്ള സൃഷ്ടികളാണ് മലക്കുകൾ. നമ്മളുടെ കാഴ്ചക്ക് വിധേയമല്ലാത്ത, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമല്ലാത്ത ആലമുൽ ഗൈബി, അദൃശ്യ ലോകത്താണ് മലക്കുകൾ ജീവിക്കുന്നത്. ആ മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് കാണാം. അതേപോലെ മലക്കുകൾക്ക് ചിറകുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. സൂറത്ത് ഫാത്തിറിലെ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ് ജാഇലിൽ മലായികതി റുസുലൻ ഉലി അജ്നിഹത്തിൻ മത്നാ വസുലാസ വറുബാ. മൂന്ന് ചിറകുള്ള മല, രണ്ട് ചിറകുള്ള മലക്കുകളുണ്ട്, മൂന്ന് ചിറകുള്ളവയുണ്ട്, നാല് ചിറകുള്ളവയുണ്ട് എന്നിങ്ങനെ മലക്കുകളുടെ ചിറകുകളെ കുറിച്ച് അള്ളാഹു പറയുന്നത് കാണാം. അതേപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജുമായി ബന്ധപ്പെട്ട ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, റഅയ്തു ജിബ്രീല ലഹു സിത്തു മിആ ജനാഹ്, ഞാൻ ജിബ്രീലിനെ കണ്ടു, ജിബ്രീലിന് അറുന്നൂറ് ചിറകുകൾ ഉണ്ടായിരുന്നു എന്നാണ്. ഇങ്ങനെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ അത് അങ്ങനെ തന്നെ വിശ്വസിക്കുക. അതെങ്ങനെയാണ് ചിറക്, ഏത് രൂപത്തിലാണ് ചിറക് നമുക്കറിയില്ല. ചിറകുണ്ട് എന്ന് അള്ളാഹു പറയുന്നു, രണ്ട് ചിറകുണ്ടെന്ന് പറയുന്നു, മൂന്ന് ചിറകുള്ളവയുണ്ടെന്ന് പറയുന്നു, നാല് ചിറകുള്ളവയുണ്ടെന്ന് പറയുന്നു. ജിബ്രീലിന് അറുന്നൂറ് ചിറകുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതാണ് സമിഅനാ വഅത്വഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങളത് അംഗീകരിച്ചിരിക്കുന്നു. അതിനപ്പുറത്ത് എന്തെങ്കിലും തരത്തിൽ ഗവേഷണങ്ങൾ നടത്താനോ പഠനങ്ങൾ നടത്താനോ നിരീക്ഷണങ്ങൾ നടത്താനോ ഉള്ള ലോകത്തല്ല മലക്കുകൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മലക്കുകൾക്ക് പ്രത്യേകമായ ജോലികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ച് നൽകിയിട്ടുണ്ട്. വഹി നൽകുന്ന മലക്കുകൾ, അതേപോലെ തന്നെ മനുഷ്യരുടെ മരണം അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച മലക്കുകൾ. നമ്മൾ സാധാരണ അസ്രായിൽ എന്ന് പറയാറുണ്ടെങ്കിലും ഹദീസിലോ അതല്ലെങ്കിൽ പ്രാമാണികമായ രേഖകളിലോ അസ്രായിൽ എന്ന പേര് നമുക്ക് കാണാൻ കഴിയില്ല. നേരെ മറിച്ച് മലക്കുൽ മൗത്ത് എന്നാണ് ഖുർആനും ഹദീസിലുമൊക്കെ ഈ മലക്കിനെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെയുള്ള മലക്കുകൾ, അതേപോലെ മഴയുടെ ചുമതല ഏൽപ്പിക്കപ്പെട്ടവ, കാറ്റിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടവ, സ്വർഗത്തിന്റെ, നരകത്തിന്റെ, അർശിന്റെ ചുമതലയുള്ള, ഇങ്ങനെ പ്രത്യേകമായി അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും മലക്കുകൾക്ക് ചുമതല ചുമതല നൽകിയതായി പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യം, അഥവാ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മലക്കുകളുടെ വിശ്വാസം എന്റെ നിത്യജീവിതത്തെ എങ്ങനെ നിയന്ത്രിക്കണം എന്നാണ്. എന്റെ വാക്കുകളെ, എന്റെ പ്രവർത്തനങ്ങളെ, എന്റെ ചിന്തയെ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ ഈ മലക്കുകളിലുള്ള വിശ്വാസം എങ്ങനെ നിയന്ത്രിക്കണം, അതെങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഖാഫിൽ പറയുന്നത് കാണാം, ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വ അനിൽ ശിമാലി ഖഈദ്.
മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്കും ഒരു മനുഷ്യനും പറയുന്നില്ല, ഒരു വാക്കും നമ്മൾ ഉച്ചരിക്കുന്നില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, കൃത്യമായി നിരീക്ഷിക്കുകയും അതേപോലെ തന്നെ അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ആ ശക്തികൾ ഉണ്ടായിക്കൊണ്ടല്ലാതെ. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മനുഷ്യന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് മലക്കുകളുടെ പേരായിട്ടല്ല, അവർ ചെയ്യുന്ന ജോലിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കും അത് നന്മയുടേതായാലും തിന്മയുടേതായാലും മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, ഇങ്ങനെ രണ്ട് മലക്കുകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നാം സ്വയം ചോദിക്കുക, ഇങ്ങനെ മലക്കുകളുണ്ട് എന്ന വിശ്വാസം, ഇങ്ങനെ രണ്ട് മലക്കുകൾ എന്റെ വാക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന വിശ്വാസം എപ്പോഴെങ്കിലും എന്റെ നാവിനെ നിയന്ത്രിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും? തഖ്വ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു സംഭവമുണ്ട്. മൂന്നാളുകൾ ഒരു ഗുഹയിൽ അകപ്പെട്ടു പോയി. അവിടെ വെച്ച് അവർ മൂന്ന് പേരും പ്രാർത്ഥിക്കുക. ദീർഘമായ ഒരു കഥയാണ്. മൂന്ന് പേരും അള്ളാഹുവിനോട് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുകയാണ്. അതിൽ ഒരാളുടെ പ്രാർത്ഥന, അയാൾ പറയുന്നു, ഞാൻ എന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്നു, എനിക്ക് അവളോട് പ്രണയമായിരുന്നു, അവളെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അവൾ സമ്മതിച്ചില്ല. പക്ഷെ അവളുടെ ജീവിതത്തിലൊരു പ്രയാസം, സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നപ്പോ അവൾ എന്നെ സമീപിച്ചു. ഞാൻ എന്റെ ആഗ്രഹം, ആവശ്യം അവളോട് പറഞ്ഞു. വേറെ ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് ആ പെൺകുട്ടി അതിന് തയ്യാറായി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതിനു ശേഷം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതിനു ശേഷം ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിനക്ക് അവകാശമില്ലാത്ത പണി നീ ചെയ്യാൻ പാടില്ല. ഇദ്ദേഹം പറയുന്നു, റബ്ബേ, നിന്നെ പേടിച്ചുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി അത് പറഞ്ഞപ്പോ ആ തിന്മയിൽ നിന്ന് ഞാൻ മാറി നിന്നത്, അത് നീ സ്വീകരിക്കണമേ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. ഇവിടെ നമ്മൾ ആലോചിച്ചു നോക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, അതല്ലെങ്കിൽ ഈ മലക്കുകളെ കുറിച്ചുള്ള ഓർമ്മ. ഞാൻ പറയുന്നത് ഈ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ, വേറെ ഒരു രേഖയിലും ഉണ്ടാവില്ല, വേറെ ഒരു ക്യാമറയിലും പതിയില്ല, വേറെ ഒരാളും അറിയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന മലക്കുകൾ അതറിയുന്നുണ്ടല്ലോ എന്ന ഒരു ചിന്ത എന്തെങ്കിലും ഒരു വാക്ക് പറയുന്നതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഈമാൻകാരി ആറും എണ്ണി പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?
ഞാൻ മലക്കുകളിൽ വിശ്വസിക്കുന്നു എന്റെ എന്ന് എന്റെ നാവ് കൊണ്ട് പറയുന്നതിൽ എന്താർത്ഥം? മലക്കുകളിലുള്ള വിശ്വാസം എന്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചത് കൊണ്ട് എന്താർത്ഥം? അതിനപ്പുറത്ത് എന്റെ ജീവിതത്തെ ഈ വിശ്വാസം സ്വാധീനിക്കണം. സൂറത്തുൽ ഇൻഫിത്താറിൽ അല്ലാഹു പറയുന്നത് വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യുന്നതൊക്കെ ആ മലക്കുകൾ അറിയും, അതൊക്കെ കൃത്യമായി അവർ രേഖപ്പെടുത്തുമെന്നാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം പറയുമ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആലോചിച്ചു നോക്കുക, നമ്മെ നിരീക്ഷിക്കാൻ കുറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നറിയുമ്പോ എത്രമാത്രം നിയന്ത്രണം നമ്മുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാകും. ഒരു റെക്കോർഡർ നമ്മുടെ കയ്യിൽ ഒരാൾ തരികയാണ്, എന്നിട്ട് പറയാ, നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ പറയുന്ന വാക്കുകളൊക്കെ ഇതിൽ റെക്കോർഡ് ചെയ്യപ്പെടും, അതിലെ നല്ലതിന് നിനക്ക് പ്രതിഫലമുണ്ട്, തിന്മയ്ക്ക് ശിക്ഷയുണ്ട് എന്ന് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അതിനേക്കാളൊക്കെ എത്ര മേലെയാ മലക്കുകൾ, അതിനേക്കാളൊക്കെ എത്ര മേലെയാ സർവലോക രക്ഷിതാവായ റബ്ബ്. നമ്മൾ എത്ര നിയന്ത്രണം പാലിക്കും ഇത് റെക്കോർഡ് ചെയ്യപ്പെടുമോ എന്ന പേടി കൊണ്ട്. ഈ വിശ്വാസം നമ്മെ സ്വാധീനിക്കുന്നുവോ എന്നതാണ്. മറ്റൊരു കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വയുർസിലു അലൈക്കും ഹഫളതൻ ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗത്ത് തവഫത്ഹു റുസുലുനാ വഹും ലാ യുഫരിതൂൻ. തവഫത്ഹു റുസുലുനാ, നമ്മളുടെ മലക്കുകൾ അവരെ ഏറ്റെടുക്കും, അവരെ മരിപ്പിക്കും. അതിന് ചുമതലപ്പെടുത്തിയ മലക്കുകളുണ്ട്, അള്ളാഹു അതിനെ ഏൽപ്പിച്ച മലക്കുണ്ട്. ആ മലക്കുകളുടെ ഉത്തരവാദിത്തം പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് എന്താ? വഹും ലാ യുഫരിത്തൂൻ. ഒരു വീഴ്ചയും ആ മലക്കുകൾ വരുത്തില്ല. ഏത് സമയത്താണോ എന്റെ റൂഹ് പിടിക്കാൻ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത്, ഒരു വീഴ്ചയും വരുത്താതെ, ഒരു വീഴ്ചയും വരുത്താതെ മലക്കുകൾ അത് നിർവഹിക്കും. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു നോക്കൂ. എപ്പോഴും പറയാറുള്ളത് പോലെ ആരും കാണില്ല, ആരും അറിയില്ല, എന്നെ പരിചയമുള്ള ഒരാളും ഇല്ല എന്നൊക്കെ വിചാരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ തിന്മ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ മദ്യപിക്കുന്നുണ്ടല്ലോ, വ്യഭിചരിക്കുന്നുണ്ടല്ലോ, തോന്നിവാസങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ. ആ സമയമാണ് റബ്ബ് നമ്മളുടെ മരണത്തിന് വേണ്ടി തീരുമാനിച്ചതെങ്കിൽ ഇതുവരെ നമ്മൾ കെട്ടിയുണ്ടാക്കിയ നമ്മളുടെ അഭിമാനമൊക്കെ എവിടെ പോവും? ദുനിയാവിന്റെ കാര്യം, നമ്മളുടെ കുടുംബത്തിന്റെ അഭിമാനം എവിടെ പോവും? നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുടുംബങ്ങൾ, അതിനപ്പുറത്ത് പരലോകത്തെന്തായിത്തീരും? മലക്കുകളെ കുറിച്ച് അള്ളാഹു പറയുന്നു വഹും ലാ യുഫരിത്തൂൻ. വീണ്ടും അള്ളാഹു പറയുന്നത് കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും അഹ്ലീകും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക. ഞാൻ മാത്രം രക്ഷപ്പെടാനല്ല, എന്റെ കുടുംബത്തോട് പറയാൻ കഴിയണം. എന്റെ ഭാര്യ ഇസ്ലാമിന് വിരുദ്ധമായി ചെയ്യുന്നുവെങ്കിൽ, എന്റെ ഭർത്താവ് ചെയ്യുന്നുവെങ്കിൽ, എന്റെ ഭർത്താവ് നിസ്കരിക്കുന്നില്ലെങ്കിൽ, എന്റെ ഭാര്യ നിസ്കരിക്കുന്നില്ലെങ്കിൽ, എന്റെ മക്കൾ ഇസ്ലാമിക വസ്ത്രം ധരിക്കുന്നില്ലെങ്കിൽ പറയാൻ കഴിയണം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. മനുഷ്യന്മാരും കല്ലുകളൊക്കെയാണ് അതിന്റെ വിറകുകൾ. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ സിദാദുൻ. ആ നരകത്തിലുള്ള മലക്കുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഗിലാലുൻ സിദാദുൻ, പരുക്കന്മാരാണവർ, കഠിനന്മാരാണവർ, ഒരു നിലവിളിയും സ്വാധീനിക്കാത്തവർ, വേദനിപ്പിക്കുന്ന ഒരു രംഗവും സ്വാധീനിക്കാത്തവർ, ആരെങ്കിലും കരിഞ്ഞുരുകിപ്പോകുന്നത് കണ്ട് അസ്വസ്ഥരാകാത്തവർ. ഗിലാലുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ്. അള്ളാഹുവിനെ അവർ ധിക്കരിക്കുകയില്ല. മാ അമറഹും, അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് ആ കാര്യത്തിൽ. വയഫ്അലൂന മാ യുഅ്മറൂൻ, എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അതേ അവർ ചെയ്യുള്ളൂ. ഇങ്ങനെയാണ് അള്ളാഹു മലക്കുകളെ വിശദീകരിച്ചു തരുന്നത്. മലക്കുകളിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഈമാൻ കാര്യത്തിലെ രണ്ടാമത്തതായി പാടിപ്പഠിക്കാൻ മാത്രമുള്ളതല്ല, എണ്ണിപ്പഠിക്കാൻ മാത്രമുള്ളതല്ല, അതിനപ്പുറത്ത് നമ്മളെ ജീവിതത്തെ സ്വാധീനിക്കണം. ഈമാൻ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ജീവിതത്തെ സ്വാധീനിക്കുകയും അതുവഴി ജീവിതത്തെ പവിത്രീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ആവശ്യമായ തിരുത്തുകൾ വരുത്തേണ്ടിടത്ത് തിരുത്തുകൾ വരുത്തുകയും ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. الأمين وعلى آله وصحبه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മലക്കുകളുടെ വിശ്വാസം, ആ മലക്കുകളിലുള്ള വിശ്വാസം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും.
നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു മലക്കുകൾക്ക് പലതരത്തിലുള്ള ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ലോകം അവസാനിക്കുന്ന ഒരു ഊത്ത് വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യാം. അതിന് ചുമതലപ്പെടുത്തപ്പെട്ട ഇസ്രാഫീൽ എന്ന മലക്ക്, ആ മലക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു കാര്യം, കൈഫ അൻഅം, എങ്ങനെയാണ് ഞാനിങ്ങനെ സുഖിച്ച് ജീവിക്കുക ഈ ദുനിയാവിൽ, എങ്ങനെയാണ് ഞാനൊരു സുഖിയനായി ജീവിക്കുക? എല്ലാം മറന്ന്, അള്ളാനെ മറന്ന്, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ മതിമറന്ന് ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? കൈഫ അൻഅം, എങ്ങനെ ഞാൻ സുഖിയനായി ജീവിക്കും? വസ്വാഹിബുൽ ഖർനി ഖദ് ഇൽതഖമൽ ഖർൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകം അവസാനിക്കുന്നതിന്റെ ഊത്ത് ഊതാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന മലക്ക് തന്റെ കയ്യിൽ ഊതാനുള്ള സൂർ, കാഹളം, അതിങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അത് ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കുന്നു. വഹനാ ജബ്ഹതഹു യസ്സമ്മഉ മൻ യുഅ്മതാ യുഅ്മർ. എപ്പോഴാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഊതാനുള്ള കൽപ്പന നൽകുന്നത് എന്ന് കാത്ത് ശ്രദ്ധിച്ചിരിക്കുകയാണ് ആ മലക്ക്. അള്ളാന്റെ കൽപ്പന ശ്രദ്ധിച്ചിരിക്കുകയാണ് ആ മലക്ക്. കൈഫ അൻഅം, എങ്ങനെ ഞാൻ സുഖിയനായി ജീവിക്കും? ഫയുൻഫഖ്, അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന കിട്ടിയാൽ അപ്പ മലക്ക് ഊതും. എപ്പോഴാ കൽപ്പന കിട്ടുകയെന്ന് എനിക്കറിയില്ല. മലക്ക് തയ്യാറായി നിൽക്കുന്നു, അള്ളാഹുവിന്റെ കൽപ്പന പ്രതീക്ഷിച്ചിരിക്കുന്നു. ആ പ്രതീക്ഷിച്ച കൽപ്പന കിട്ടുന്നതോടുകൂടി ഈ ലോകം അവസാനിച്ചു. കൈഫ അൻഅം, എങ്ങനെ ഞാൻ സുഖിയനായി ജീവിക്കും? ആലോചിച്ചു നോക്കുക നാം, എങ്ങനെയാണ് ആ മലക്കിലുള്ള വിശ്വാസം ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്ന് വരച്ചു കാട്ടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാലു, അപ്പൊ സഹാബികൾ ചോദിച്ചു, കൈഫ നഖൂൽ, അള്ളാന്റെ റസൂലെ, എന്താ ഞങ്ങൾ പറയേണ്ടത്? ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും? ഖൂലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ അലല്ലാഹി തവക്കൽനാ. നിങ്ങൾ പറയേണ്ട അതാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹ് മതി, അള്ളാഹു മതി എന്ന് പറയാൻ കഴിയണം. വനിഅമൽ വക്കീൽ, ഫലമേൽപ്പിക്കാൻ ഏറ്റവും നല്ലത് അവനാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. അലൈഹി തവക്കൽന, അവനിൽ ഫലമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയണം. അഥവാ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് ധൈര്യത്തോടുകൂടി ജീവിക്കുന്ന ആളുകളായി തീരാൻ കഴിയണം. പതറിപ്പോകാതെ, ഒന്നിന്റെ മുമ്പിലും തളർന്നു പോകാതെ ആ റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. അത് വെറുതെ പറയാൻ കഴിയില്ല.
അത് പറയണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞ തഖ്വ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അലൈഹി തവക്കൽന, ആ റബ്ബിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. എങ്കിലേ ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. മലക്കുകളിലുള്ള വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കേണ്ടത് ഈ ഒരു ബോധമാണ്, ഈ ഒരു മാറ്റമാണ് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകേണ്ടത്. നമ്മളുടെ വാക്കുകളെ, നമ്മുടെ ചിന്തകളെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ, നമ്മളുടെ ഇടപാടുകളെ, വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നു എന്ന ബോധത്തോടുകൂടി, ആ മലക്കുകൾ അത് രേഖപ്പെടുത്തുന്നു എന്ന ബോധത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.